കാസർകോട് ദേശീയപാതയിലും വീണ്ടും വിള്ളൽ. ദേശീയപാത നിർമ്മാണം നടക്കുന്ന മാവുങ്കാൽ കല്യാർ റോഡിന് സമീപമാണ് പുതിയ വിള്ളൽ കണ്ടെത്തിയത്. നൂറ് മീറ്റർ വ്യത്യാസത്തിലാണ് രണ്ട് വിള്ളലുകൾ രൂപപ്പെട്ടിട്ടുള്ളത്. വിവരങ്ങളുമായി അർച്ചന രവീന്ദ്രൻ ചേരുന്നു. അതായത് അർച്ചന, പുതിയതായി രണ്ടിടങ്ങളിൽ കൂടി നമ്മൾ വിള്ളൽ കാണുകയാണ് അല്ലെ? ഈ ചെറുവത്തൂരും വീരമലക്കുന്നും കാഞ്ഞങ്ങാടും ഒക്കെ ഭീതി സൃഷ്ടിച്ചുകൊണ്ട് കാസർഗോഡുകാരുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു പുതിയ ഇടം കൂടി ഇങ്ങനെ ദേശീയപാതയിൽ വിള്ളൽ സംഭവിച്ചു എന്ന് കേൾക്കുമ്പോഴുള്ള അവസ്ഥ എന്താണ്?
രോഷ്നി, അത് തന്നെയാണ്. പുതിയൊരു സ്ഥലം കൂടെ വിള്ളൽ ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ വലിയ ഭീതിയിൽ തന്നെയാണ് ഇവിടെയുള്ള ജനങ്ങളെല്ലാവരും. ഈ ചെറുകിട വാഹനങ്ങളെല്ലാം തന്നെ ഇതിലൂടെ പോകുന്നുണ്ട്. ആ ആളുകളടക്കം വലിയ ഭീതിയിലാണ്. നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്ന പോലെ ഇതാണ് പുതിയ വിള്ളൽ എന്നുള്ളതാണ്. നമ്മൾ ഏകദേശം അളന്ന് നോക്കിയപ്പോൾ ഏകദേശം എഴുപത്തി ആറ് അടി ഇഞ്ച് ഈ വിള്ളലിന് ദൂരമുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ ഈ ഒരു ദൃശ്യങ്ങൾ വ്യക്തമായി തന്നെ കാണാമുണ്ടല്ലോ. ഇത്തരത്തിൽ ഈ ഒരു ടാറിന്റെ ഇതടക്കം ഇങ്ങനെ പുറത്തേക്ക് വന്നൊരു സാഹചര്യമാണ്. അത്രത്തോളം ഒരു ഒരു ഗ്യാപ്പിൽ തന്നെയാണ്, വലിയൊരു ഗ്യാപ്പിൽ തന്നെയാണ് ഇത്തരത്തിലൊരു വിള്ളൽ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിന്റെ ഏകദേശം നൂറ് മീറ്റർ അപ്പുറത്താണ് അപ്പുറത്ത് തന്നെയാണ് മറ്റൊരു വിള്ളൽ ഉണ്ടായിരിക്കുന്നത്. ആ വിള്ളലിന് ഏകദേശം അൻപത്തിമൂന്ന് മീറ്റർ നീളത്തിലും അതുപോലെ തന്നെ നാല് പോയിന്റ് പത്ത് മീറ്റർ വീതിയിലുമാണ് ആ വിള്ളലും രൂപപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഇന്നലെ ഇന്നലത്തോടെ പെയ്ത മഴയിലാണ് ഈ സംഭവങ്ങളെല്ലാം സംഭവിച്ചത് എന്നതാണ്. ഇത് കനത്ത മഴ തന്നെയാണ് ഇതിലെ പ്രധാന കാരണവും. ഇന്നിപ്പോൾ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകളുമായിട്ട്, ഈ ഒരു ദേശീയപാത അതോറിറ്റി ആളുകളുമായിട്ട് ഇന്നൊരു യോഗമുണ്ട്. ആ യോഗത്തിന് ശേഷമായിരിക്കും അടിയന്തര നടപടികളെല്ലാം സ്വീകരിക്കുക എന്നതാണ് നമ്മൾ കളക്ടറോട് ബന്ധപ്പെട്ടപ്പോൾ നമുക്ക് അറിയാൻ സാധിച്ചതും. രോഷിനി, വേറൊരു കാര്യം കൂടെ, ഇതിൽ നമ്മൾ ഈ ഒരു കൈവരി, ദേശീയപാതയിലെ ഈ കൈവരി എന്ന് പറയുന്നതും വലിയ അപകട ഭീഷണി സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഈ ഒരു കൈവരീന്റെ നമ്മൾ പാൻ ചെയ്താൽ നോക്കിയാൽ കൈവരീന്റെ ഈ ദൃശ്യങ്ങൾ വ്യക്തമായി തന്നെ കാണാം. ചെറിയൊരു വിള്ളൽ ഇവിടെയും സംഭവിച്ചിരിക്കുന്നു. ഒരു ചെറിയ താഴെ സർവീസ് റോഡാണ്. ആ സർവീസ് റോഡിലേക്ക് ഒരു വീഴത്തക്ക രീതിയിൽ അത്തരത്തിലൊരു ഒരു വിള്ളൽ ഇവിടെയും സംഭവിച്ചിരിക്കുന്നു. അങ്ങനെ പല ഭാഗങ്ങളായിട്ടും ഈ കൈവരിയിലും വിള്ളൽ സംഭവിച്ചിരിക്കുന്നു. അത്തരത്തിൽ വലിയൊരു ഗുരുതര പ്രശ്നം തന്നെയാണ്. നമുക്കറിയാം, കാസർഗോട്ടും ഇന്ന് നിരവധി മണ്ണിടിച്ചിൽ സംബന്ധിച്ചും വലിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. വീരമലക്കുന്ന്, അതുപോലെ തന്നെ അത്തരത്തിൽ മട്ടായി കുന്നടക്കമുള്ള സ്ഥലങ്ങളിൽ വലിയ മണ്ണിടിച്ചിൽ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഇന്നലെ നിലവിൽ ലൈവായി തന്നെ ആ മട്ടായി കുന്നിലെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു, രാവിലത്തോടെ പറഞ്ഞിരുന്നു. അത്തരത്തിൽ നമ്മൾ പോയപ്പോഴും ചെറിയ ചെറിയ മണ്ണ് മണ്ണ് ഇടിയുന്നൊരു സാഹചര്യം, ദേശീയപാതയിലേക്ക് മണ്ണ് ഇടിയുന്നൊരു സാഹചര്യമാണ് നമ്മൾ ഇന്നലെ കണ്ടത്. അത്തരത്തിൽ വലിയൊരു പ്രശ്നം തന്നെയാണ് കാസർഗോട്ടുകാരും അനുഭവിക്കുന്നത്. ഇതെല്ലാം ഇത്തരത്തിൽ ദേശീയപാതയിലെ നിർമ്മാണത്തിലെ അപാകത തന്നെയാണ് ഇവിടെയുള്ള നാട്ടുകാരടക്കമുള്ള അല്ലെങ്കിൽ ഈ ഒരു വാഹനത്തിൽ പോകുന്ന ആളുകളടക്കമുള്ള ആളുകളും ആരോപിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ കാസർഗോട്ടുമുണ്ട് എന്നുള്ളതാണ് രോഷിനി പറയാനുള്ളത്.
കാസർഗോഡ് നിന്നാണ്, ആ വിണ്ട് കിടക്കുന്ന പാതയോരത്ത് നിന്നാണ് അർച്ചന രവീന്ദ്രൻ കാര്യങ്ങൾ വിശദീകരിച്ചത്. നോക്കൂ, നമ്മൾ കണ്ണൂർ കുപ്പത്തെ മണ്ണിടിച്ചിലിന്റെ സാഹചര്യം കേട്ടതേ ഇപ്പോൾ എത്തിയതേ ഉള്ളൂ കാസർകോട്ടേക്ക്. നമുക്ക്.